വീണ്ടും പഴയങ്ങാടി പാപ്പിനിശ്ശേരി പിലാത്തറ പ്രധാന റോഡിൽ കുഴികൾ രൂപപ്പെട്ടു. അപകടം പതിയിരുന്ന് വാഹനയാത്രക്കാർ. വർത്തമാനം ന്യൂസ് മാസങ്ങൾക്ക് മുമ്പ് പഴയങ്ങാടി മുതൽ ചെറുകുന്ന് വരെ പ്രധാന റോഡിലൂടെ റോഡിലെ കുഴിയെണ്ണി ഒരു യാത്ര നടത്തി നൽകിയ വാർത്ത പ്രേക്ഷകർ മറന്നു കാണില്ല. വീണ്ടും കുഴിയെണ്ണാൻ സമയമില്ല. കാരണം പഴയങ്ങാടി പാലത്തിന് സമീപം തന്നെ എണ്ണിയാൽ തീരാത്തത്ര കുഴികളാണ്. അതും മുട്ടോളം ആഴത്തിൽ. വളവ് തിരിയുന്ന ഭാഗത്താണ് ഭീകരത ഏറ്റവും കൂടുതൽ. വലിയ വാഹനങ്ങളടക്കം കുഴിയൊഴിവാക്കി റോഡിൻ്റെ ഒരു ഭാഗത്തേക്ക് അരിക് ചേർത്ത് കടന്നു പോകുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാവും എന്നതിൽ സംശയമില്ല.
ശോചനീയാവസ്ഥയിലാണ് ഇത്. എത്ര പെട്ടെന്നാണ് ഈ റോഡ് പൊളിഞ്ഞെന്നറിയില്ല. പക്ഷേ ഇത് ഞങ്ങളിവിടെ ഒരു 5-8 മണിക്കൂർ ദിവസം നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഈ ആൾക്കാരെ വിഷമങ്ങളും ഈ പെട്ടെന്ന് ഒരു കുഴിയിൽ ഒരു പൊന്തും ചാഞ്ഞും വളരെ പ്രയാസപ്പെടുന്ന ആൾക്കാർ. അത് പലപ്പോഴും നമ്മൾ ഭയപ്പെട്ടു വന്നു, ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ ഓടിച്ചാടി പോകേണ്ടി വരും ചിലപ്പോൾ, അതെന്താ നോക്കാൻ വേണ്ടി.
റോഡിൻ്റെ മറ്റു ഭാഗങ്ങളിലും കുഴിയോട് കുഴി തന്നെയാണ്. അടിയന്തരമായി കുഴി താൽക്കാലികമായി അടക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. വീണ്ടും ഒരിക്കൽ കൂടി കുഴിയെണ്ണാൻ വർത്തമാനം ന്യൂസിന് താൽപ്പര്യമില്ലെന്ന് പറയട്ടെ. പഴയങ്ങാടി പാലത്തിന് സമീപത്ത് നിന്നും വർത്തമാനം ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.